ഒടുവിൽ ലോകം ഭയപ്പെടുന്ന നാശത്തിലേക്കാണിപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് റഷ്യ നൽകി കഴിഞ്ഞു. ഒരു തീരുമാനം എടുത്താൽ അത് മിന്നൽ വേഗത്തിൽ നടപ്പിലാക്കുന്ന റഷ്യൻ പ്രസിഡന്റ് പുടിന് ആണവായുധം പ്രയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ ലോകം ഭയക്കുക തന്നെ വേണം. അതിന്റെ കെടുതികൾ യുക്രൈൻ മാത്രമല്ല, അമേരിക്കൻ ചേരിയും അനുഭവിക്കേണ്ടി വരും. ടെക്നോളജിയുടെ പുതിയ കാലത്ത് ആരാദ്യം ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നുവോ ആ രാജ്യത്തിന് തന്നെയാണ് ആത്യന്തികമായി വിജയമുണ്ടാവുക. കോടിക്കണക്കിന് മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും കൊന്നൊടുക്കുന്ന ആണവായുധ പ്രയോഗം ആര് നടത്തിയാലും അത് ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയാകും. ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യം ഇതാണ്. ഇത്തരം ഒരു സാഹചര്യം ലോകത്ത് സൃഷ്ടിച്ചത് അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളുമാണ്. യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ ഇപ്പോൾ യാഥാർത്ഥ്യത്തിൽ ആക്രമണം നടത്തുന്നത് അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോ ആണ്. യുക്രൈൻ സൈന്യത്തിന് ആവശ്യമായ ടെക്നോളജിയും ആധുനിക ആയുധങ്ങളും നൽകിയത് നാറ്റോ സഖ്യരാജ്യങ്ങളാണ്. ഈ സഹായം കൊണ്ടാണ് ഇത്രയും നാള് യുക്രൈൻ പിടിച്ചു നിന്നത്. എന്നാൽ ഇപ്പോൾ റഷ്യയിലേക്ക് അമേരിക്ക ഉൾപ്പെടെ നൽകിയ മിസൈലുകൾ ഉപയോഗിച്ചവരെ യുക്രൈൻ ആക്രമണം നടത്തി വരികയാണ്. ഇതാണ് ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് നൽകാൻ റഷ്യയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളുടെ ആയുധങ്ങൾ റഷ്യയിൽ പതിച്ചാൽ ആ രാജ്യത്തെ ആക്രമിക്കുമെന്നത് റഷ്യയുടെ പ്രഖ്യാപിത നയമാണ്. ഈ നയം നടപ്പിലാക്കാനാണ് പുടിൻ ഇപ്പോൾ ആലോചിക്കുന്നതും. ഇതിന്റെ ഭാഗമായി ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ തങ്ങൾ നിർബന്ധിതരാകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് സകല പാശ്ചാത്യ രാജ്യങ്ങൾക്കും പുടിൻ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കയും ബ്രിട്ടനും റഷ്യക്കെതിരെ ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിക്കാൻ യുക്രൈന് നൽകിയ അനുമതിയെ തുടർന്ന് ആണവായുധത്തെ പ്രതിരോധിക്കാനുള്ള റഷ്യയുടെ ശേഷിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉന്നത സുരക്ഷാ കൗൺസിലുമായി പുടിൻ അടിയന്തര യോഗം ചേർന്നിരുന്നു. ശത്രുവിന്റെ ഏത് മിസൈലുകളെയും പ്രതിരോധിക്കാനുള്ള ശേഷി ലോകത്തെ തന്നെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനമുള്ള റഷ്യക്കുണ്ടെന്ന റിപ്പോർട്ടാണ് യോഗത്തിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇതും പുടിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സ്റ്റോം ഷാഡോ എന്ന മിസൈൽ റഷ്യയ്ക്ക് മേൽ പ്രയോഗിക്കാൻ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ബ്രിട്ടൻ യുക്രൈൻ അനുമതി നൽകിയത്. പുടിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെയും പൗരന്മാരുടെയും സുരക്ഷയെ പോലെ തന്നെ ലോകത്തിലെ അധികാര സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നതും പ്രാധാന്യം തന്നെ. അതുകൊണ്ട് ആവശ്യമെങ്കിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നതും. ആണവായുധങ്ങളുടെയും അവയുടെ ഘടകങ്ങളുടെയും വ്യാപനം തടയാൻ ലോകത്ത് തന്നെ ആത്മാർത്ഥമായി ശ്രമിച്ചൊരു രാജ്യം റഷ്യയാണ്. ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള രാജ്യമെന്ന നിലയിൽ ആ ഉത്തരവാദിത്വം റഷ്യ ഇന്ന് വരെ നിറവേറ്റിയിട്ടുമുണ്ട്. എന്നാൽ സ്വന്തം രാജ്യം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഭീഷണി നേരിടുമ്പോൾ ഇനിയും ഈ സംയമനം റഷ്യ തുടരണമെന്ന് ആർക്കും തന്നെ പറയാൻ സാധിക്കില്ല. അത്യന്തം അപകടകരമായ സാഹചര്യമാണത്. അമേരിക്കയും മറ്റ് നാറ്റോ സഖ്യകക്ഷികളും നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ പ്രദേശം ആക്രമിക്കുന്ന യുക്രൈന് റഷ്യയുടെ പുതിയ നിലപാട് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും.
റഷ്യ ആണവായുധം പ്രയോഗിക്കുന്ന ആ നിമിഷം നാറ്റോ രാജ്യങ്ങൾക്ക് നിരുപാധികം പിന്മാറേണ്ടി വരും. അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് മാത്രമല്ല, ഇറാൻ, ഉത്തര കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ആക്രമണമുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. റഷ്യ ആണവായുധം പ്രയോഗിക്കുക എന്നതിനർത്ഥം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുക എന്നതാണ്. ഇപ്പോൾ തന്നെ ലോകം പല യുദ്ധങ്ങളാൽ സംഘർഷഭരിതവുമാണ്. യുക്രൈന് മാത്രമല്ല, ഇസ്രയേലിനും പണവും ആയുധങ്ങളും നൽകുന്നതും നാറ്റോ രാജ്യങ്ങളാണ്. ഇറാഖ്, ഇറാൻ, ഗാസ, ലെബനൻ എന്നിവിടങ്ങളിൽ അമേരിക്കൻ ചേരി നടത്തുന്ന ആക്രമണങ്ങളിലും വംശഹത്യയിലും ഇസ്ലാമിക രാജ്യങ്ങളും കടുത്ത പ്രതിഷേധത്തിലാണെന്ന് ഓർക്കണം. ഇവരെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഷ്യക്ക് എളുപ്പത്തിൽ കഴിയും. ആണവായുധം പ്രയോഗിക്കാൻ റഷ്യ തീരുമാനിച്ചാൽ അമേരിക്കയെ കൂടി ലക്ഷ്യമിട്ട പദ്ധതികളാണ് അണിയറയിൽ തയ്യാറാക്കപ്പെടുക. അമേരിക്കയിലെത്താൻ ശേഷിയുള്ള ഉത്തര കൊറിയൻ മിസൈലുകൾ ഇപ്പോഴും അമേരിക്കയ്ക്ക് അഭിമുഖമായിട്ടാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്. ചൈനയ്ക്ക് പുറമെ റഷ്യയും നിരവധി ആധുനിക ആയുധങ്ങൾ ഉത്തര കൊറിയക്ക് നൽകിയിട്ടുണ്ട്. അമേരിക്ക ആക്രമിക്കുക എന്നത് ജീവിത ലക്ഷ്യമായി കരുതുന്ന ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിന്റെ ഭരണാധികാരിയായ Kim Jong Un Russian president Putin പറഞ്ഞാൽ എന്തും ചെയ്യുമെന്ന നിലപാടിലാണുള്ളത്. ഉപരോധം കൊണ്ട് അത്രയ്ക്കും ഈ രാജ്യത്തെ അമേരിക്ക കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരിക്കെ ദക്ഷിണ കൊറിയയുമായുള്ള സംഘർഷവേളയിൽ ഇടപെട്ട അമേരിക്കക്കെതിരെ ആണവ മിസൈൽ തന്നെ തിരിച്ചുവെച്ച ഉത്തര കൊറിയയുടെ നടപടി അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നതാണ്. അമേരിക്ക ആക്രമിക്കുമെന്ന ഭീഷണി കൂടി കിം ജോങ് ഉൻ ഉയർത്തിയതോടെ സമാധാന ചർച്ചയ്ക്കായി അന്ന് ആദ്യം പറന്നെത്തിയത് അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണെന്നതും ചരിത്രമാണ്. അന്ന് താൽക്കാലികമായി അടങ്ങിയ കിം ജോങ് ഉൻ അടുത്തിടെ നടന്ന റഷ്യൻ സന്ദർശനത്തിന് ശേഷം വീണ്ടും അമേരിക്കക്കെതിരെയും ദക്ഷിണ കൊറിയക്കെതിരെയും നിലപാടുകൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഉത്തര കൊറിയൻ നിലവിലുള്ള ആണവായുധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ആണവ ശക്തി നിർമ്മാണ നയം നടപ്പിലാക്കുമെന്നാണ് പ്രസിഡന്റ് കിം ജോങ് ഉൻ അടുത്തിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോർത്ത് കൊറിയൻ സ്ഥാപക ദിനത്തിലായിരുന്നു അമേരിക്കയെ ഞെട്ടിച്ച പ്രഖ്യാപനം കിം നടത്തിയത്. രാജ്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കുവാനും പ്രയോഗിക്കുവാനും സന്നദ്ധരായിരിക്കണമെന്നും കിം ജോങ് ഉൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അമേരിക്കയുടെ ഭീഷണിയെ പ്രതിരോധിക്കാൻ ശക്തമായ സായുധ സൈനിക സേവനങ്ങൾ രാജ്യത്തിന് ആവശ്യമാണെന്നതും അദ്ദേഹം പറയുകയുണ്ടായി. ഉത്തര കൊറിയയുടെ രണ്ട് വശങ്ങളിലും സംരക്ഷണം തീർത്ത് ചൈനയും റഷ്യയും നിലനിൽക്കുന്നതിനാൽ ആ രാജ്യത്തെ തൊടാൻ പോലും അമേരിക്കയ്ക്ക് സാധിക്കില്ല. ഇറാൻ അണിയറയിൽ വമ്പൻ പദ്ധതികളാണ് തയ്യാറാക്കുന്നത്. ഇസ്രയേൽ ലെബനനിലും ഗാസയിലും നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഒരു തിരിച്ചടി നൽകുക എന്നത് ഇറാന്റെ പരമപ്രധാനമായ ലക്ഷ്യവുമാണ്. അതിനുള്ള അവസരത്തിനായിട്ടാണ് അവർ കാത്തു നിൽക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ റഷ്യൻ പിന്തുണയോടെ ഇറാനും ഹമാസും ഹിസ്ബുള്ളയും സംയുക്തമായി ഇസ്രയേലിനെ ആക്രമിക്കാനാണ് സാധ്യത.
അമേരിക്ക യുദ്ധത്തിൽ ഇടപെടുന്ന പക്ഷം റഷ്യയും നേരിട്ട് രംഗത്തിറങ്ങാൻ സാധ്യതയുണ്ട്. റഷ്യയുടെ ആണവ ശക്തി അമേരിക്കയെ പോലെ തന്നെ ഇസ്രയേലും ഭയപ്പെടുന്നുണ്ട്. ഇറാൻ ആണവ ശക്തിയാകുന്നത് തടയാൻ നടത്തിയ നീക്കങ്ങൾ പൂർണ്ണ തോതിൽ വിജയിച്ചിട്ടില്ല എന്ന വിലയിരുത്തലും ഇസ്രയേലിനുണ്ട്. റഷ്യ മാരകായുധങ്ങൾ ഇറാന് നൽകിയിട്ടുണ്ടെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന അമേരിക്കൻ സൈന്യത്തിനും വലിയ ആശങ്കയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുക്രൈന് നേരെ റഷ്യ ആണവായുധം പ്രയോഗിച്ചാൽ അത് അമേരിക്കയെ മാത്രമല്ല, ഗാസയിലും ലെബനയിലും ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെതിരെയും പ്രതിരോധത്തിലാക്കും. റഷ്യക്ക് ആണവ പ്രതിരോധം സജീവമാക്കാൻ സാധിക്കുന്ന നാല് സാഹചര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപതിൽ അംഗീകരിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് സ്വന്തം രാജ്യത്തിനും സഖ്യകക്ഷികൾക്കുമെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമെന്ന വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചാൽ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാം എന്നതാണ്. നിലവിൽ ലോകത്തെ ആണവ നിലയങ്ങളിൽ എൺപത്തെട്ട് ശതമാനവും നിയന്ത്രിക്കുന്നത് അമേരിക്കയും റഷ്യയുമാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് റഷ്യയാണ്. യുക്രൈനുമായി സംഘർഷം തുടങ്ങുന്നതിന് മുൻപ് തന്നെ റഷ്യയുടെ ആണവ നയം പുടിൻ ഇടപെട്ട് പരിഷ്കരിച്ചിരുന്നു. ഇതിലാണിപ്പോൾ വീണ്ടും പുടിൻ മാറ്റം കൊണ്ടുവരുന്നത്. ആണവായുധങ്ങളുടെ ഉപയോഗം റഷ്യൻ പരമാധികാരം സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും ഒടുവിലത്തെ മാർഗമായി മാത്രം കണ്ട പുടിനെ റഷ്യയ്ക്കും സഖ്യകക്ഷികൾക്കും നേരെ നിലവിൽ ഉയർത്തുന്ന അപകട സാധ്യതയാണ് കടുത്ത തീരുമാനം എടുക്കുന്നതിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ.